ആ,
ഇത്രയുള്ളോ?
ഇത് ഇതുവരെ തീർന്നില്ലേ?
ഇല്ല,
ഷോ, എത്ര സമയത്ത് തുടങ്ങിയത്?
എനിക്ക് ഈ തേപ്പൊട്ടി പൊക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല.
അതെ, ഇത്രയും തിന്നാനുണ്ടായിരുന്ന ഇത് എപ്പോഴേ തീർത്തേനല്ലേ?
ആ, അതൊക്കെ തീർക്കും.
1, 2. എന്തിനാ ഇങ്ങനെ കിടന്ന് മുക്കുന്നേ?
ഏ,
എന്റെ പൊന്നു സുലു, ഇത്രയും കിടന്ന് മുക്കണ്ട കേസില്ല. മാറ്. ഇങ്ങനെ ഇസ്തിരിപ്പെട്ടി ഇടുന്നതിനകത്തും ഒരു ചെറിയ പ്രണയമുണ്ട്.
പ്രണയോ?
അതാണ് മോക്ക് അറിഞ്ഞൂടാത്തത്. കാരണം ഈ വസ്ത്രം എന്ന് പറയണത് ഒരു കാമുകിയാണ്.
ഏ,
ഈ കാമുകിയുടെ കാമുകനാണ് ഈ നിൽക്കുന്ന ഇസ്തിരിപ്പെട്ടി. ആ, ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ലയിക്കുന്ന പ്രക്രിയയില്ലേ, അതിനെയാണ് സത്യത്തിൽ തേപ്പെന്ന് പറയുന്നത്.
ആ ആ ആണോ? എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ വസ്ത്രം തേച്ച് കഴിയുമ്പോ ഈ വസ്ത്രത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ വന്ന് അതൊക്കെ കൊണ്ടുപോകും.
ആ,
പിന്നെ ഈ ഇസ്തിരിപ്പെട്ടി ഇങ്ങനെ വായി നോക്കി നിൽക്കും. സത്യത്തിൽ ഇതല്ലേ യഥാർത്ഥ തേപ്പ്?
ചുമ്മാ അല്ല ഈ പ്രേമം പൊളിയുന്നതിന് തേപ്പെന്ന് പറയണതല്ലേ?
ആ,
പിന്നെ ആ പഞ്ചാബിക്കാരെ ഡ്രസ്സ് കൊണ്ടുവന്നായിരുന്നോ?
കൊറേ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
നീ എത്ര രൂപ റേറ്റ് പറഞ്ഞ്?
സാധാരണ ഷർട്ടിന്റെ റേറ്റ്
ദൈവമേ, നശിപ്പിച്ച്.
എന്താ?
എടി, പഞ്ചാബിക്കാരെ ഡ്രസ്സിന് സാധാരണ ഷർട്ടിന്റെ റേറ്റ് ആണോ പറയേണ്ടത്?
അതെന്താ?
നമ്മൾ ഇവിടുത്തെ സാധാരണക്കാരുടെ ഡ്രസ്സാണോ അവർക്ക്? എത്ര വേണ്ടി നീളം ഉണ്ടെന്നറിയാമോ?
ഉണ്ട്.
3 പേർക്കുള്ള ഷർട്ടിന്റെ റേറ്റെങ്കിലും പറയണോ ഒരു പഞ്ചാബി ഡ്രസ്സിന്?
അതൊക്കെ നേരത്തെ എന്നോട് പറയണം.
ഇതാണ് സമയത്തിന് ഞാനിവിടെ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണച്ചുണ്ടാക്കി വെക്കും. പിന്നെ വേറൊരു കേസ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇസ്തിരിപ്പെട്ടി ഒരിക്കലും ഇങ്ങനെ വെക്കരുത്.
പിന്നെ
കാരണം ഇതിന്റെ മാർദ്ദവം പോയി കഴിഞ്ഞാൽ തീർന്നോ. ചൂട് ഇസ്തിരിപ്പെട്ടി കൊണ്ടു ഇങ്ങനെ വെക്കരുത്. ഓ, തേക്കാം തേക്കാം.
ഓ.